എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിനെ അത്യാവശ്യം നല്ല രീതിയിൽ ഡൽഹിയിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് അന്തരീക്ഷമൊക്കെ നല്ല ചൂടൊക്കെ കുറഞ്ഞ് നല്ലൊരു പൊടിയൊക്കെ അടങ്ങി നല്ലൊരു ക്ലൈമറ്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മളിന്നൊരു സൂപ്പർ വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. 2019 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന TOYOTA FORTUNER 4x2 automatic വാഹനമാണിത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വാഹനത്തിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. ഒരുപാട് നാൾ കൂടിയാണ് നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെക്ക് ചെയ്ത് തുടങ്ങാം. ബോണറ്റിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓൾ ഒറിജിനൽ പെയിൻ്റ് ആണ്. ബമ്പർ മാത്രമേ അടിച്ചിട്ടുള്ളൂ എന്ന് അവർ നമ്മളോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് പോവുകയാണ്. ബോണറ്റിലൊന്നും റീപെയിൻറ്റ് വന്നിട്ടില്ല. ബമ്പറിൽ ഒന്ന് രണ്ട് ടച്ചിങ് ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഫോട്ടോസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും റീപെയിൻറ്റ് വന്നിട്ടില്ല. ഓൾ ഒറിജിനലാണ്. 90, 95 ആ ഒരു റേഞ്ചിലാണ് നമുക്കിതിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഡോറിലേക്ക് വരാം. ഈ ഡോറിലും റീപെയിൻ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഡൽഹിയിൽ നിന്നും വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങൾക്ക് നേരിട്ട് വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള സൂപ്പർ വണ്ടികൾ എടുത്തു തരുന്നതാണ്. ഈ വണ്ടി ഓടിയിരിക്കുന്നത് 71,000 കിലോമീറ്ററാണ്. ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്. ഈ വണ്ടിയിലൊരു റീപ്ലേസ്മെൻറ്റ് ഉണ്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കമ്പനിയിൽ നിന്ന് തന്നെ മാറിയിരിക്കുന്നതാണ്. അത് നമുക്ക് സർവീസ് റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. ഈ ഡോറിലെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. വണ്ടി ഞാനിപ്പോൾ ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഒരു പുതിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടിയത്. നല്ല അടിപൊളിയാണ് വാഹനം ഓടിക്കാനായിട്ട്. ഇൻറ്റീരിയറൊക്കെ ഭയങ്കര വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് നമുക്ക് പുറകെ കാണാം. അപ്പോൾ ഈ ബോഡിയുടെ ഈ ഒരു ഭാഗത്തെങ്ങും തന്നെ യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് പുറകു വശം ചെക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഇനി ഡിക്കിയിലേക്ക് വരാം. ഡിക്കിയിലെല്ലാം ഒരേ വോളിയാണ്. 89, 90 ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. 96 ഇതൊക്കെയാണ് ഇവിടുത്തെ റീഡിങ് വരുന്നത്. നമ്മൾ TOYOTA യുടെ വണ്ടികൾ മാത്രമല്ല, പ്രീമിയം സെഗ്മെൻറ്റിലുള്ള എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് നിങ്ങളൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ബാക്കി ഗ്ലാസ്സുകളെല്ലാം ഒറിജിനൽ ഗ്ലാസ്സുകളാണ്. ഒരു ഗ്ലാസ് പോലും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഫ്രണ്ട് വിൻഷീൽഡ് അത് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഈ ഭാഗത്തൊക്കെ 85, 89 ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഫ്രണ്ട് ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്.
നല്ല സിൽവർ കളറാണ്. ഇതൊരു കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള സിൽവർ കളറാണ്. നല്ല രസമാണ് വണ്ടി കാണാനായിട്ട്. നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഡോറുകൾ, ഡിക്കി, ബോണറ്റ് മുതലായ ഭാഗങ്ങളിലേക്ക് പോകാം. അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. നമ്മളെടുത്തിട്ടൊന്നും പോളിഷ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. അത്രയും വൃത്തിക്ക് തന്നെയാണ് ഈ വാഹനം സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഡോറ് തുറന്ന് പരിശോധിക്കാം. ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ, ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ്ങും വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. ഹൈ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വാഹനമാണ്. ഈ ഡോർ പാഡുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളൊന്നും തന്നെ വന്നിട്ടില്ല. വളരെ വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ഭാഗത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗത്തെയും പഞ്ചിങ് കമ്പനി ഒറിജിനൽ തന്നെയാണ്. പുറകിലത്തെ ഡോറിലും ഈ ഫ്രണ്ട് ഡോറിലാണേലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും വന്നിട്ടില്ല. ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്ക്രാച്ചുകളാണ്. അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് ചെയ്യുന്നത് അടിപൊളിയാവും വാഹനം. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ നേരെ കൊണ്ട് ഉപയോഗിച്ചാൽ മതി. ആ രീതിയിലാണ് ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഡോർ പാഡുകളും എല്ലാം വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഈ മേൾ ഭാഗത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകളെല്ലാം തന്നെ കൃത്യമായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെയും ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയെങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഡിക്കിയുടെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വളരെ കൃത്യമായിട്ട് ഇവിടെ കാണാം. ഈ നട്ടുകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. വളരെ ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെയൊക്കെ പഞ്ചിങ്ങുകളൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഈ വശങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാം നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. താഴത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇതിനകത്താണ് ടൂൾസ് വരുന്നത്. ഇതിനകത്ത് ജാക്കും അതിൻ്റെ മറ്റ് അനുബന്ധ സാധനങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇതിൻ്റെ മേൾ വശത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം.
ഈ ടെയിൽ ലൈറ്റുകളിലൊന്നും സ്ക്രാച്ചോ ക്രാക്കോ ഒന്നും തന്നെ വന്നിട്ടില്ല. എല്ലാം ഒറിജിനൽ കമ്പനിയിൽ നിന്ന് വന്ന സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും സ്ക്രാച്ചോ ക്രാക്കോ ഒന്നോ സോറി സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. വണ്ടി എടുത്ത് ഉപയോഗിക്കുക ആ ഒരു രീതി തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, മൈന്യൂട്ടായിട്ടുള്ളത്. ഈ ഒരു സ്ക്രാച്ച് അല്ലാതെ ഈ വാഹനത്തിൽ ഒരു സ്ക്രാച്ചും ഇല്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മേൾവശത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഈ പഞ്ചിങ് എല്ലാം കമ്പനി ഒറിജിനൽ പഞ്ചിങ് തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇനി നമുക്ക് മുൻവശത്തെ ഡോറിലേക്ക് പോവാം. മുൻവശത്തെ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി പഞ്ചിങ്ങുകൾ, ഇവിടുത്തെ കമ്പനി പേസ്റ്റിങ് വളരെ കൃത്യമായിട്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഡോറിലും ചെയ്തിട്ടില്ല. ഡോർ പാഡെല്ലാം നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ സ്വിച്ചുകളെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി നമുക്ക് ഈ ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ കൂടെ ഒന്ന് കാണാം. ഈ ഭാഗത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകളാണ്. ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഒരു ഭാഗത്തെയും പഞ്ചിങ്ങുകളെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂമും ബോണറ്റും ഒന്ന് പരിശോധിക്കാം. പിന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ബോണറ്റിൻ്റെ ഉൾവശത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. താഴേക്ക് വരുമ്പോഴത്തേന് നമുക്ക് ആ നട്ടിൻ്റെ ഭാഗമൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് അറിയാം അവിടെ നിന്ന് യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. എൻജിൻ റൂം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊതി വരും, അത്രയും വൃത്തിക്കാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള ചെളിയോ പൊടിയോ ഒന്നുമില്ല, അതുപോലെ അടിപൊളിയായിട്ടാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ കൃത്യമായിട്ട് കാണാം. എൻജിൻ റൂമൊക്കെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ ആ ഒരു കണ്ടീഷനിലാണ് ഉള്ളത്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. എല്ലാ വീഡിയോയിലും എല്ലാവരും ഓർക്കും ഞാൻ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എപ്പോഴും വളരെ സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. വണ്ടി ക്ലീൻ പീസ് വണ്ടികളാണെങ്കിൽ എഞ്ചിനും അതുപോലെ ക്ലീൻ ആയിരിക്കും. കറക്റ്റ് പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് പോയിട്ട് 71,600 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. പുതിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ വാഹനം ഓടിക്കുമ്പോൾ കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളിലേക്ക് ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം.
വണ്ടിയുടെ ഇൻറ്റീരിയറിനകത്തേക്ക് വരുമ്പോഴത്തേന് ഷോറൂം കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഡസ്റ്റോ ചെളിയോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടില്ല. വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഇതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇതിലൊന്നും ഒരു ക്രാക്കോ ഒന്നും തന്നെ വന്നിട്ടില്ല. പൊതുവേ TOYOTA യുടെ വണ്ടികളിൽ വരുന്ന ഒരു പ്രശ്നം അതിൻ്റെ സ്റ്റിയറിങ്ങിൽ ക്രാക്ക് വരിക എന്നുള്ളതാണ്. സീറ്റുകളുടെ ഭാഗത്തേക്ക് വരുമ്പോഴും സീറ്റുകളെല്ലാം കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. സീറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. രണ്ട് സൈഡിലെ സീറ്റുകളും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് 2019 വണ്ടികളിൽ രണ്ട് സൈഡും അങ്ങനെയാണ് വരിക. ഇനി നമുക്കിതിൻ്റെ പുറകുവശത്തെ സീറ്റുകളൊന്ന് പരിശോധിക്കാം. പുറകുവശത്തെ സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് കൃത്യമായിട്ട് കാണാം, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണുള്ളത്. യാതൊരു വിധത്തിലുള്ള ഡാമേജോ ചെളിയോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. ഇൻറ്റീരിയർ എല്ലാം വളരെ വൃത്തിയിൽ തന്നെ ഇവർ സൂക്ഷിച്ചിട്ടുണ്ട്. കമ്പനി പ്രോപ്പർ സർവീസിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. വാഹനത്തിൻ്റെ റൂഫിലേക്ക് വരുമ്പോൾ റൂഫെല്ലാം ഷോറൂം കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ചെളിയോ പൊടിയോ ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. ഇതുപോലത്തെ വണ്ടികൾ കിട്ടുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയർ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുള്ള ടയറുകളാണ് നാലും. ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ 2024 മാനുഫാക്ചറിങ്ങിൽ വരുന്ന ടയറുകളാണ് നാലും ഈ വാഹനത്തിലുള്ളത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ സ്റ്റെപ്പിനി അൺയൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് കീയും നമുക്ക് അവൈലബിൾ ആണ്. Kottayam cars delhi എന്നുള്ള പേര് കാണുമ്പോൾ പലരും ഓർക്കും നമ്മൾ ചെയ്യുന്ന വണ്ടികളെല്ലാം കോട്ടയത്താണ്, കേരളത്തിലാണ് ഉള്ളതെന്ന്. ഞാൻ മിക്കവാറും എല്ലാ വീഡിയോകളിലും ഞാൻ കൃത്യമായിട്ട് എടുത്ത് പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന വാഹനങ്ങളെല്ലാം ഡൽഹിയിലാണുള്ളത്, ഞാനും ഡൽഹിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്ന വിലയും ഡൽഹിയിലെ ആസ്കിങ് റേറ്റാണ് നമ്മൾ മിക്കവാറും എല്ലാ വണ്ടികളുടെയും പറയുന്നത്. ഫിക്സ് റേറ്റായിട്ട് അവർ പറയുന്ന റേറ്റ് ഞാൻ അതുപോലെ തന്നെയാണ് നിങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വാഹനങ്ങൾ TOYOTA യുടെ വണ്ടികൾ മാത്രമല്ല, പ്രീമിയം കാറ്റഗറിയിലുള്ള വണ്ടികളും ചെറിയ വണ്ടികളും ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് നാട്ടിലെത്തി നിങ്ങൾ നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നിടം വരെ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടുന്ന് ഞാൻ ചെയ്തു തരാനുണ്ടോ ആ എല്ലാ കാര്യങ്ങളും 100% ഉത്തരവാദിത്വത്തോടെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നു, നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് നമുക്ക് നിലവിൽ ബാംഗ്ലൂർ വരെ ട്രക്കിന് അവൈലബിൾ ആണ്, കൊച്ചിക്കും ട്രക്കിന് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വണ്ടികൾ മലപ്പുറം സൈഡിലേക്കൊക്കെ ട്രക്ക് പോകുന്നത് ഒരു കണ്ടെയ്നർ ഫുള്ളായിട്ട് അങ്ങോട്ടുണ്ടെങ്കിൽ മാത്രം അവരങ്ങോട്ട് ചെയ്യുന്നുള്ളൂ. അതും നമുക്ക് അവൈലബിൾ ആണ്, ആ സ്ഥലത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ അത്യാവശ്യമുള്ള സമയങ്ങളിൽ നമ്മൾ ബൈ റോഡ് വാഹനം നിങ്ങളുടെ വീട്ടിലെത്തിച്ച് തരുന്നുണ്ട്. അത് ഞാൻ വേറെ ആരെ ഏർപ്പെടുത്തി വിടുകയല്ല, ഞാൻ തന്നെ കൊണ്ടുവന്ന് തരുവാണ് ചെയ്യുന്നത്. അത് വളരെ അപൂർവമായിട്ട് ആൾക്കാർ, നമുക്കുള്ള ആളുകളൊക്കെ മിക്കവാറും ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളോ എബ്രോഡായിരിക്കും മിക്കവാറും ആളുകൾ. അപ്പോൾ അവർ കുറച്ച് ദിവസത്തെ ലീവിന് വരുമ്പോഴത്തേന് അവർക്ക് പിന്നെ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ടൊക്കെ സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വണ്ടി നേരിട്ട് കൊണ്ട് എത്തിച്ചു തരുന്നതുമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാം. 2019 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 71,600 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും, ഇതിൻ്റെ രണ്ട് ബമ്പർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി ഒരു ഭാഗത്ത് പോലും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കമ്പനിയിൽ നിന്ന് തന്നെ TOYOTA യുടെ ഒറിജിനൽ ഗ്ലാസ് ആണ് കിടക്കുന്നത്. പൊതുവെ ഡൽഹിയിലെ ഒരുമാതിരിപ്പെട്ട വണ്ടികളുടെയൊക്കെ ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് ചെയ്യാറുണ്ട്. അത് നോർമലി കല്ലടിച്ച് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു രീതിയല്ല, ഇവിടെ കൂടുതലും പോർച്ച്, നമുക്ക് വീടുകളിൽ എപ്പോഴും വണ്ടിക്ക് ഒരു പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ ഒരു 80% പോർച്ചില്ല, അവർ ബിൽഡിങ്ങിൻ്റെ താഴെയോ ഒക്കെ വഴിയിലോ ഒക്കെ ആയിട്ട് പാർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ മേളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണും ഒക്കെയാണ് പൊതുവെ ഈ ഗ്ലാസ് പോകാറുള്ളത്. അപ്പം ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 25,50,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും വേഗം വിളിക്കുക. നമുക്ക് നല്ല ക്ലീൻ പീസ് വണ്ടികൾ വരുന്ന ഒന്നും പെട്ടെന്ന് തന്നെ പോകുന്നതാണ്, ഒന്നും അങ്ങനെ നിൽക്കത്തില്ല. അപ്പം ഈ വാഹനത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കവർ ചെയ്ത് തന്നെയാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ വാഹനം എടുക്കുന്നവർക്ക് വണ്ടി എടുക്കുക, ഡീസൽ അടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു രൂപ ഇതിലും മുടക്കാനായിട്ട് ഇല്ല. അത്രയും ക്ലീൻ കണ്ടീഷനുള്ള ഒരു വാഹനമാണ്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, നമ്മുടെ ചാനൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും, അത് നമ്മൾ തിരുത്താനുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് മാറ്റം വരുത്താനുള്ള കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങൾ ഏത് സമയത്ത് മെസ്സേജ് അയച്ചാലും ഞാൻ അന്നത്തെ ദിവസം ഒരു 2 മണിക്കൂർ പോലും ഡിലേ ആകാതെ തന്നെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാറുണ്ട്. എല്ലാവരുടെയും റിക്വയർമെൻറ്റ്സ് ഞാൻ വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് അവരുടെ സംശയങ്ങളൊക്കെ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്നൊരു വാഹനം വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് വാഹനമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് കളറാണ്, ഏത് വേരിയൻ്റാണ് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല വണ്ടി, ഇതുപോലത്തെ നല്ല ക്ലീൻ പീസ് വണ്ടികൾ നോക്കി എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു കമ്മീഷൻ വ്യവസ്ഥയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളിടുന്ന എല്ലാ വീഡിയോകളും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അപ്പം ഇനിയും നല്ലൊരു അടിപൊളി വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.